ദേശീയ വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന കൗൺസിൽ അഥവാ NCERT ആറാം ക്ലാസ്സിലെ പുതിയ സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകം വെള്ളിയാഴ്ച പുറത്തിറക്കി. അതിൽ ആ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നത് ഓരോ ഭാരതീയനും ഓരോ ഭാരതീയ പൗരനും അഭിമാനിക്കാവുന്ന വിവരങ്ങളാണ്. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വേരൂന്നിയ അധ്യായങ്ങൾ അടങ്ങിയതാണ് പുതുക്കിയ പാഠഭാഗങ്ങൾ. ഈ രാജ്യത്തിലെ പുരാതന നിവാസികൾ രാജ്യത്തെ വിളിച്ച പേര് ഭാരതം എന്നാണ് എന്നും പിന്നീട് വിദേശികളാണ് ഇന്ത്യ എന്ന പേര് വിളിച്ചു വന്നിരുന്നത് എന്നും അതിൽ പറയുന്നു. കൂടാതെ വേദപാഠശാലയെക്കുറിച്ചുള്ള ഭാഗങ്ങളുണ്ട്, ഉപനിഷത്തുകളിൽ നിന്നുള്ള കഥകൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്പ്ലോറിംഗ് സൊസൈറ്റി ഇന്ത്യക്കും അതിനപ്പുറവും എന്ന ഓൺലൈൻ പതിപ്പ് NCERTയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പുറത്തിറക്കി. ഭാരത എന്ന പേര് ഇന്നും ഉപയോഗത്തിലുണ്ട് എന്ന് ഊന്നിപ്പറയുന്ന പുസ്തകം ഉത്തരേന്ത്യയിൽ ഇത് പൊതുവെ ഭാരത എന്നാണ് എഴുതിയിരിക്കുന്നത് എന്നും ദക്ഷിണേന്ത്യയിൽ എത്തുമ്പോഴേക്ക് പലപ്പോഴും ഭാരതം എന്നാകാറുണ്ട് എന്നും പരാമർശിക്കുന്നുണ്ട്. വേദങ്ങളിൽ ഏറ്റവും പഴക്കമേറിയതും ഋഗ്വേദത്തിൽ ഏറ്റവും ആദ്യം പ്രത്യക്ഷപ്പെടുന്നതുമായ ഒരു നാമമാണ് ഭരത എന്ന് പുസ്തകം ഊന്നി പറയുന്നു. പിന്നീടുള്ള സാഹിത്യത്തിൽ ഭാരത എന്നു പേരുള്ള നിരവധി രാജാക്കന്മാരെ പരാമർശിച്ചിട്ടുണ്ട്. ഏതാനും നൂറ്റാണ്ടുകൾക്ക് ശേഷം ഭാരത എന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പൊതുവായി ഉപയോഗിക്കുന്ന ഒരു പേരായി മാറി. ഇന്ത്യയിലേക്കുള്ള വിദേശ സന്ദർശകരോ ആക്രമണകാരികളോ കൂടുതലും സിന്ധു അല്ലെങ്കിൽ സിന്ധു നദിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പേരുകൾ സ്വീകരിച്ചു. ഇത് ഹിന്ദു, ഇന്തോയ്, ഒടുവിൽ ഇന്ത്യ തുടങ്ങിയ പേരുകൾക്ക് കാരണമായി. കൂടാതെ ഏകദേശം 1800 വർഷങ്ങൾക്ക് മുൻപ് ഒരു പേർഷ്യൻ ലിഖിതത്തിലാണ് ഹിന്ദുസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വിവരിക്കാൻ ഇന്ത്യയിലെ മിക്ക അധിനിവേശക്കാരും ഈ പേര് ഉപയോഗിച്ചിരുന്നതായും പുസ്തകം പരാമർശിക്കുന്നു. ഏതായാലും നന്നായി, ഭാരതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായും പഠനകാലത്ത് തന്നെ ഒരു ഭാരത പൗരനിൽ എത്തിയിരിക്കണം. അത് മതത്തിലോ വർഗീയതയിലോ ഒന്നുമല്ലാത്ത ഒരു ഭാരതീയ പാരമ്പര്യം ഉൾക്കൊള്ളാൻ സഹായിക്കും. അതാണ് പലപ്പോഴും ഇവിടെ ഇല്ലാതെ പോയിട്ടുള്ളത്. തൻ്റെ പൂർവികരെ പറ്റി അഭിമാനം തോന്നാതിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു രാഷ്ട്രം കെട്ടിപ്പടുത്തുന്നത്? നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെ അഭിമാനം തോന്നുന്നില്ലെങ്കിൽ എന്തിനാണ് നിങ്ങളിവിടെ ജീവിക്കുന്നത്? ഇപ്പോൾ പാശ്ചാത്യർ അവരുടെ ഉദാരമായ വിസ പദ്ധതി ഉപയോഗിച്ച് നല്ല ജോലിക്കാരെ തിരയുന്നു. 80% ഇന്ത്യക്കാർക്ക് കടൽ കടന്ന് വിദേശത്ത് പോകാനാണ് ആഗ്രഹം. അവിടെ ജയിലിലെ തടവുകാരെ പോലെ പണിയെടുക്കും. എല്ലാവർക്കും വിദേശത്ത് പോകണം. അതേസമയം നാം ഭാരതീയരോ വിവിധ കാര്യങ്ങൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചിരിക്കുകയാണ്. ഇങ്ങനെയല്ല ഒരു രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നായിരിക്കും അഭിനവ ബൗദ്ധിക സംഘത്തിലെ ആളുകൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ പേരുച്ചരിക്കുമ്പോൾ അവിടെ ശബ്ദമാണുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ആ ശബ്ദത്തിന്റെ പൊരുൾ വാസ്തവത്തിൽ മനഃശാസ്ത്രപരമായ മൗലികതയും സാമൂഹിക പ്രസക്തിയുമുള്ളതാണ്. ശബ്ദം ഈ വായുമണ്ഡലത്തിൽ നിലനിൽക്കുന്നതാണ്. അതിനാൽ അതിന് ശക്തിയുണ്ട്. ഭാരതം എന്ന് പറഞ്ഞാൽ പ്രകാശം രതിക്കുന്ന ഇടം. ആ വാക്കിന് ശക്തിയുണ്ട്. ഈ ശക്തി ഓരോ രാജ്യസ്നേഹിയുടെ മനസ്സിൽ മാറ്റൊലിക്കൊള്ളും. ഒരവസരത്തിൽ ഭാരതം എന്ന പേരാണോ ഇന്ത്യ എന്ന പേരാണോ നല്ലത് എന്ന് ചോദിച്ചപ്പോൾ സദ്ഗുരു പറഞ്ഞ അഭിപ്രായങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം, ഈ പറഞ്ഞ വരികളെല്ലാം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തുടരുന്നതിങ്ങനെ: വ്യക്തികളുടെ ഹിതം വ്യത്യസ്തമാണ്. രാഷ്ട്രത്തിന് പക്ഷേ ഒരു ഏകത ദർശിക്കാൻ സാധിക്കണം. അല്ലാത്തവർക്ക് രാഷ്ട്രത്തിൻ്റെ ആവശ്യമില്ല. ഭാരതം എന്ന പേരൊരു ഭാരതീയ പൗരനിൽ എങ്ങനെ പ്രതിഫലിക്കണം എന്നതിനെക്കുറിച്ച് സദ്ഗുരു പറഞ്ഞ ഈ വാക്കുകൾ കേട്ടാൽ മതി. എപ്പോഴൊക്കെ ഒരു രാഷ്ട്രത്തിൽ വിദേശ ശക്തികൾ ആധിപത്യം ഉറപ്പിക്കുന്നുവോ അപ്പോഴൊക്കെ അവർ ആദ്യം ചെയ്യുന്നത് എന്താണ്? ഒരു രാജ്യത്തിന്റെ പേര് മാറ്റുക എന്നതാണ്. ഇത് ആധിപത്യം ഉറപ്പിക്കാനുള്ള തന്ത്രമാണ്, അടിമത്തം അടിച്ചേൽപ്പിക്കാനുള്ള കുതന്ത്രമാണ്. നിങ്ങൾ ആഫ്രിക്കൻ അമേരിക്കൻ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആഫ്രിക്കൻ ജനതയെ അമേരിക്കയിൽ കൊണ്ടുവന്നതിന് ശേഷം അവർക്ക് ചില അർത്ഥമില്ലാത്ത പേരുകൾ നൽകുകയാണ് അവർ ആദ്യം തന്നെ ചെയ്തത്. ഇത് തന്നെയാണ് ഇവിടെ ചില സ്ഥലപ്പേരുകൾക്ക് പോലും സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം അനന്തപത്മനാഭന്റെ ദേശം ട്രിവാൻഡ്രമായി, ചെന്നൈ എന്നത് മദ്രാസായി, അതുപോലെ ഭാരതം ഇന്ത്യയായി. എന്താണ് ഇതിന്റെ അർത്ഥം? പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. നിങ്ങൾക്ക് അർത്ഥമില്ലാത്ത പേരാണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ അർത്ഥമില്ലാത്തവരായി ഭവിക്കും. അർത്ഥമുള്ളവന്റെ മുൻപിൽ വിഡ്ഢികളാകും. എനിക്കൊരു മഹത്തായ പാരമ്പര്യമുണ്ട്, സംസ്കാരമുണ്ട്, എന്നാൽ നിങ്ങൾക്കിതൊന്നുമില്ല. അതായിരിക്കും ഭാരതീയനോടുള്ള അന്യദേശത്തെ ഒരു പൗരന്റെ സമീപനം. സംസ്കാര സമ്പന്നരാണ് നാം. നാം അവരുടെ കണ്ണിൽ അർത്ഥമില്ലാത്ത വെറുമൊരു ഇന്ത്യക്കാരനാകും. ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു രാഷ്ട്ര സങ്കല്പം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് വെറുമൊരാശയം മാത്രമായി നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ മയങ്ങിക്കിടന്നിട്ട് എന്താണ് കാര്യം? ഈ ആശയം നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ഒരാവേശം ഉടലെടുക്കുന്ന രീതിയിൽ ജ്വലിക്കണം. എങ്കിലേ ശരിയായ ഒരു രാഷ്ട്രം ഉടലെടുക്കൂ. അല്ലെങ്കിൽ രാഷ്ട്രം കടലാസിൽ മാത്രം ഒതുങ്ങും. ഇതൊരു യാഥാർത്ഥ്യമാണ്, ദൗർഭാഗ്യകരമായ യാഥാർത്ഥ്യം. ബ്രിട്ടീഷുകാർ 1947 നമുക്ക് സ്വാതന്ത്ര്യം നൽകിയപ്പോൾ തന്നെ നാം ഇന്ത്യ എന്ന പേര് മാറ്റി മനസ്സിൽ മാറ്റൊലി കൊള്ളുന്ന ഭാരതം എന്ന പേര് നൽകണമായിരുന്നു. എന്തായാലും NCERTയുടെ പുതിയ ഒരു ഈ മാറ്റങ്ങളിലൂടെ തന്നെ അടുത്ത തലമുറയിലെ ജനങ്ങളിൽ, അടുത്ത തലമുറയിലെ കുട്ടികളിൽ, അടുത്ത തലമുറയിൽ ഭാരതം എന്ന പേര് പ്രകാശം ഉണ്ടാകുന്ന ഇടം എന്ന ആ ഒരു സ്ഫുരണം ഉണ്ടാക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. News desk.